Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാണ്, എല്ലാവർക്കും സുഖല്ലേ ചങ്ങാതിമാരെ? പ്രധാനപ്പെട്ട ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നോക്കൂ, നിങ്ങൾ എഴുതാൻ പോകുന്ന ഒരു KeralaPsc പരീക്ഷ, നിങ്ങളൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും tenth level, plus two level, degree level ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും ഇന്ന് സിലബസ് അനുസരിച്ചാണ് പരീക്ഷ നടത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് CURRENT AFFAIRS. CURRENT AFFAIRS ഇരുപത് മാർക്കാണ് നിങ്ങളുടെ നൂറ് മാർക്കിന്റെ പരീക്ഷയിൽ. അപ്പൊ അതിന്റെ ഒരു പ്രാധാന്യം ഞാൻ പറയേണ്ടതില്ല. നിങ്ങൾ CURRENT AFFAIRS നിലവിൽ പഠിക്കാൻ പുസ്തകം വാങ്ങി പഠിക്കുന്നവരുണ്ടാവും, ഒരുപാട് ടെലഗ്രാം ഗ്രൂപ്പുകളിൽ നിന്ന് പി ഡി എഫ് കിട്ടും, അതുപോലെ തന്നെ പല യൂട്യൂബ് ചാനലുകൾ ഫോളോ ചെയ്യുന്നുണ്ടാവും, ആപ്ലിക്കേഷൻ വെച്ച് പഠിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ നിങ്ങൾ പല സോഴ്സ് ഉപയോഗിച്ചും CURRENT AFFAIRS പഠിക്കുന്നുണ്ടാവും. CURRENT AFFAIRS ഒരു ബാലികേറ മലയാണ്, ഇച്ചിരി പ്രയാസമുണ്ട് പഠിച്ചെടുക്കാൻ, പലതും മറന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല റെയർ പോയിന്റ് ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ തോന്നുന്നവരുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായെങ്കിലും പലപ്പോഴും നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ഉദ്യോഗാർത്ഥികൾ ഒരുപക്ഷെ പഴയ ആളുകളുണ്ടെങ്കിൽ അവർക്കറിയാം CURRENT AFFAIRS ഒരുപാട് ഉപകാരപ്രദം അവർക്ക് നമ്മുടെ ചാനലായിട്ടുണ്ട്. അപ്പം വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പി എസ് സി പരീക്ഷകൾ പ്രധാനമായിട്ടും ഞാൻ പറയുന്നു, ടെൻത്ത് ലെവൽ പരീക്ഷകളായ V F A, beverage L D, company board L G S പോലുള്ള പരീക്ഷകൾ, ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഒരുപാട് വരാനുണ്ട്, പ്ലസ് ടു ലെവൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഉൾപ്പെടെയുള്ള പരീക്ഷകൾ. ഈ പരീക്ഷയ്ക്കൊക്കെ നിങ്ങൾക്ക് CURRENT AFFAIRS ഒരു പ്രശ്നമാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ CURRENT AFFAIRS വേണ്ടി ഒരു ഫ്രീ കോഴ്സ് കഴിഞ്ഞ ആറ് മാസം മുമ്പ് അഞ്ച് മാസം മുമ്പൊക്കെ ആരംഭിച്ചിരുന്നു. ഏറെക്കുറെ അതൊരു തൊണ്ണൂറ് ശതമാനമായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. പലപ്പോഴും അത് പൂർണ്ണ രീതിയിലേക്ക് എത്താൻ സാധിക്കാറില്ല, ഒരു പെയ്ഡ് ബാച്ച് പോലെ. എന്നാൽ ഇന്ന് നമുക്ക് സമയമുണ്ട്, ഇനി അങ്ങോട്ടുള്ള ഒരു ആറ് മാസം. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു നാല് ദിവസം നിങ്ങളുടെ അഭിപ്രായം പോലെ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ ഇതിനോടകം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കംപ്ലീറ്റ് CURRENT AFFAIRS, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ അങ്ങനെ തുടങ്ങിയ മെയ് മാസം വരെയുള്ള CURRENT AFFAIRS എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എന്റെ സ്ക്രീനിൽ ഇപ്പൊ റിപ്പബ്ലിക് ദിന പരേഡ് കണ്ടോ നിങ്ങൾ? നമ്മൾ കൃത്യമായിട്ട് പത്മ പുരസ്കാരങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ ക്ലാസ് എടുത്താണ് മുഴുവനും. അതൊക്കെ നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് CURRENT AFFAIRS പോയി ചെക്ക് ചെയ്ത് കാണുക. ഇത് ഞാൻ ഒരിക്കൽ കൂടി എടുക്കുന്നതാണ്. ഈ ക്ലാസ്സുകളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തി അഞ്ചിലെയും ഓരോ മാസത്തെ CURRENT AFFAIRS പ്രത്യേകമായിട്ട് തിരിച്ച്, അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറ്റവും അവസാനത്തെ മാസമാണല്ലോ, ഇപ്പൊ സെപ്റ്റംബർ മാസമാണ്. ഈ ഓഗസ്റ്റ് മാസത്തിലെ CURRENT AFFAIRS നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ CURRENT AFFAIRS ക്ലാസ് വേണമെങ്കിൽ നോക്കൂ, ഒരു അഞ്ഞൂറ് പേര് അല്ലെങ്കിൽ അഞ്ഞൂറിലധികം ആളുകൾ ഞങ്ങൾ ഒരു പെയ്ഡ് ബാച്ചിൽ രാവിലെ ഞാൻ അവർക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട്. ആ ബാച്ച് ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഒരു മൂന്ന് മാസക്കാലത്തേക്ക് പുതുതായിട്ട് ഒന്ന് റീ അറേഞ്ച് ചെയ്യുകയാണ്. അപ്പൊ പുതുതായിട്ട് ആരംഭിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യും. ഇതൊരു പ്രൊമോഷൻ ആയിട്ട് നിങ്ങൾ കരുതരുത്. ഒരു ഇരുന്നൂറ് രൂപയാണ് അതിന്റെ ഫീസ്. പലപ്പോഴും പല ചാനലുകളും ഫീസ് ഒന്നും പറയാറില്ല. ഇരുന്നൂറ് രൂപയാണ് അതിന്റെ ഫീസ് വരുന്നത്.
ഓഡിയോ ക്ലാസ്സുകളായിരിക്കും. രാവിലെ അഞ്ചരക്കായിരിക്കും ക്ലാസ് ഉണ്ടാവുക. ഈ ഒരു ഓഡിയോ ക്ലാസ്സിന്റെ കാര്യം പറയാനല്ല ഞാൻ യൂട്യൂബിലൂടെ ക്ലാസ് നൽകുന്ന കാര്യം പറയാനാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ പൂർണ്ണ രീതിയിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഡെയിലി റിവിഷൻ ഇങ്ങനെ കേട്ട് കേട്ട് ഓഡിയോ ഒക്കെ കേട്ട് അല്ലെങ്കിൽ കോഡുകളും തമാശകളൊക്കെ പറഞ്ഞ് ആ CURRENT AFFAIRS പഠിക്കാനും രാവിലെ തന്നെ ആ ഒരു ഒരു ഉണർവ് നമുക്ക് ലൈവായിട്ട് കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു ഉന്മേഷമുണ്ട്. അപ്പൊ അത്തരത്തിലൊക്കെ CURRENT AFFAIRS പഠിച്ച് സെറ്റ് ആവാൻ ആഗ്രഹിക്കുന്നവർ തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ ഒരു മണിക്കൂർ ക്ലാസ് ഉണ്ട്, അതിന്റെ റെക്കോർഡ് കിട്ടും. അതുപോലെ തന്നെ യൂട്യൂബ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേറെ കിട്ടുന്നതാണ്, പി ഡി എഫ് നോട്ടുകൾ. അപ്പൊ പി ഡി എഫ് not എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട പോലത്തെ നോട്ടുകളാണ്. ഞാനത് ഡെമോ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ക്ലാസ്സുകൾ. അപ്പൊ അത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. ഒക്ടോബർ ഒന്നാം തീയതി മുതലാണ്. നിങ്ങൾക്ക് ഇന്ന് മെസ്സേജ് അയച്ചാൽ ഇന്ന് ജോയിൻ ചെയ്യാൻ, നാളെ രാവിലെ മുതലുള്ള ക്ലാസ് നിങ്ങൾക്ക് ഇന്ന് പഠിക്കാം. അപ്പൊ ആ ഒരു കാര്യം മറക്കണ്ട. അതോടൊപ്പം തന്നെ ഞാനിപ്പോ കണ്ടല്ലോ, നിങ്ങൾ ഈ കാണുന്ന ക്ലാസ്സുകളൊക്കെ മുമ്പ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ചില ഉന്നത പദവിയിലിരിക്കുന്ന ആളുകളൊക്കെ മാറിയിട്ടുണ്ടാവും, ചില അവാർഡുകളൊക്കെ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ടാവും, പുതിയ അവാർഡ് വന്നിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് ഒരിക്കൽ കൂടി, എന്ന് വെച്ചാൽ ഒരു പി ഡി എഫിനകത്ത് ചിലപ്പം അൺഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് പോയിന്റുകൾ ഉണ്ടാവും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ, അതൊക്കെ ഒഴിവാക്കിയിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് നല്ല കാച്ചി കുറുക്കിയ പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ് നൽകാൻ പോവാണ്. അപ്പൊ നിങ്ങളൊരു ആയിരമോ രണ്ടായിരമോ പേരൊക്കെ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നവർ ഇപ്പൊ ഇതുവരെ കണ്ടവർ ലൈക്ക് അടിച്ചാണെങ്കിൽ അപ്പൊ എനിക്ക് മനസ്സിലായി ഇത്രയും പേർക്ക് ഇത് വേണം. ഇനി നിങ്ങൾ ഡിസ്ലൈക്ക് അടിച്ചു നിങ്ങൾക്ക് വേണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കമന്റ് ഒരു അഞ്ഞൂറ് പേരൊക്കെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ നമ്മുടെ പെയ്ഡ് ബാച്ചിലർക്ക് മാത്രം കിട്ടിയാൽ പോരാ, ഒരുപാട് പേര് ഇപ്പൊ ഇരുന്നൂറ് രൂപ ചെറിയൊരു ഫീസ് ആണെങ്കിലും അതും നൽകാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്കാണ് നമ്മൾ യൂട്യൂബിലൂടെ നൽകുന്നത്. ഇപ്പൊ നിങ്ങളൊരു മാസം റീചാർജ് ചെയ്യുന്നതിന്റെ പൈസ പോലും ആവില്ല ഒരു മൂന്ന് മാസത്തേക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചും പി ഡി എഫും ക്ലാസ്സും കിട്ടാൻ വേണ്ടി. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇപ്പൊ ലേറ്റസ്റ്റ് നമ്മൾ എടുത്ത ക്ലാസ്സുകൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഏറ്റവും അവസാനമായിട്ട് നാഷണൽ അവാർഡ് നമ്മൾ പഠിച്ചു, നമ്മുടെ ലൈവ് ക്ലാസ്സിൽ പഠിച്ചാണ് കേട്ടോ. മികച്ച സിനിമ, ഇതൊക്കെ ഇങ്ങനെ മനോഹരമായി നമ്മുടെ പത്രങ്ങളിൽ നിന്നൊക്കെ വരുന്ന കട്ടിങ്സ് ഒക്കെ ഉൾപ്പെടുത്തി മികച്ച സഹനടൻ, മികച്ച സഹനടിമാര് അല്ലെ, സംഗീത സംവിധാനം, അതുപോലെ തന്നെ കേരള സ്റ്റോറിക്ക് ലഭിച്ച അവാർഡ്, ഇതൊക്കെ നമ്മൾ രാവിലെ മോർണിംഗ് ക്ലാസ്സിൽ എടുത്താണ്. ഇതൊക്കെ ഞാൻ ഇവിടെ ഒരിക്കൽ കൂടി യൂട്യൂബിലൂടെ ക്ലാസ് എടുക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ക്ലാസ്, നമ്മുടെ ഈ ഒരു കോഴ്സ് ആഴ്ചയിൽ നാല് ദിവസമാണ് യൂട്യൂബിലൂടെ നിങ്ങൾക്ക് നൽകുക. രാത്രി എട്ട് മുപ്പതിന് അപ്ലോഡ് ചെയ്യും. നിങ്ങൾ രാത്രി കാണില്ല എന്ന് എനിക്കറിയാം. പറ്റുന്നവരൊക്കെ ആണെങ്കിൽ രാത്രി എട്ട് മുപ്പതിന് ക്ലാസ് കാണുക. ഒരു രാത്രി പത്ത് പതിനൊന്ന് മണിക്ക് ഉറങ്ങുന്നവരാണെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു നാല് ദിവസമൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും പരമാവധി. ആ നാല് ദിവസം നിങ്ങൾ CURRENT AFFAIRS കണ്ട് നോട്ട് ചെയ്ത് വെച്ച് വൃത്തിക്ക് പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇരുപത് മാർക്ക് കിട്ടും. അത് ഞാൻ നൽകുന്ന ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് ഇതിന്റെ എല്ലാം പി ഡി എഫ് ഫ്രീ ആയിട്ട്. ഇപ്പൊ നിങ്ങൾക്ക് നമ്മുടെ പെയ്ഡ് ബാച്ചിൽ ജോയിൻ ചെയ്യാത്തവർക്ക് ഇതിന്റെ എല്ലാം പി ഡി എഫ് നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്. ടെലഗ്രാമിന്റെ ലിങ്ക് കമന്റിൽ ഉണ്ടാവും, ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ അതുപോലെ സെർച്ച് ചെയ്താൽ മതി. നോക്കിയിട്ട് നിങ്ങൾക്ക് ലിങ്ക് ഉപയോഗിച്ച് കിട്ടിയില്ലെങ്കിൽ ആ ടൈപ്പ് ചെയ്ത് അതുപോലെ നോക്കിയിട്ട് ടെലഗ്രാം എടുത്ത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, നമ്മുടെ ടെലഗ്രാം ചാനൽ കിട്ടും. അവിടെ നമ്മുടെ പി ഡി എഫുകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഓഗസ്റ്റ് മാസത്തെ CURRENT AFFAIRS നോക്കൂ, എന്റെ പിറകിൽ കാണാം. ഇതാണ് നമ്മൾ അടുത്തെടുക്കാൻ പോകുന്ന ക്ലാസ് അല്ലെ. കലാഭവൻ ഷാനവാസ് നവാസ് മരണപ്പെട്ടില്ലേ, അദ്ദേഹത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് അടിപൊളി ഫാക്ട് ഒക്കെയാണ് നമ്മളിങ്ങനെ ക്ലാസ് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ അടുത്ത ക്ലാസ് അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇതുപോലെ ഫ്രീ പി ഡി എഫും ഫ്രീ ക്ലാസ്സുകളും നൽകും. പക്ഷേ ആവശ്യമുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പെയ്ഡ് ബാച്ച് ജോയിൻ ചെയ്യാം. ഞാൻ വീണ്ടും പറയുന്നു, സാമ്പത്തികം ഇല്ലാത്തവരൊന്നും ജോയിൻ ചെയ്യേണ്ട. ഉള്ളവർക്ക് ഒക്ടോബർ ഒന്ന് മുതൽ ഒരു ഡിസംബർ മുപ്പത്തൊന്ന് വരെ ലൈവായിട്ട് ഞാൻ രാവിലെ തന്നെ മുഴുവൻ ക്ലാസ്സും ഞാൻ എടുക്കുക, ഓഡിയോ കേട്ട് അത് പഠിച്ച് അതിന്റെ ആ ഒരു ഉന്മേഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാലങ്ങളായിട്ട് പഠിക്കുന്നവരുണ്ട്. അവർക്ക് നല്ല മാർക്ക് CURRENT AFFAIRS score ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ എൽ ഡി സി പരീക്ഷയും എൽ ജി എസ് പരീക്ഷയും ഒക്കെ നേടിയവർക്ക് CURRENT AFFAIRS ബാച്ച് ഇപ്പോഴും അവർ പറയാറുണ്ട് വളരെ ഉപകാരപ്രദമായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഓരോ മൂന്ന് മാസം ആറ് മാസത്തേക്ക് നമ്മൾ ബാച്ചുകൾ ആരംഭിക്കുന്നത്. ജനുവരി അടുത്ത വർഷം ജനുവരി ഒന്ന് മുതൽ നമ്മൾ വീണ്ടും ഒരു ആറ് മാസത്തെ കറണ്ട് അഫയേഴ്സിന്റെ ബാച്ച് ആരംഭിക്കും. അപ്പൊ അതുവരെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാം, CURRENT AFFAIRS യൂട്യൂബ് ക്ലാസ് വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.